സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. മഹിളാ കോൺഗ്രസ് വള്ളത്തോൾനഗർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ക്യാമ്പ് നടത്തി. ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല പരിപാടി ഉദ്ഘാടനം ചെയ്തു. വള്ളത്തോൾനഗർ ബ്ലോക്ക് മേഖലാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മഹിളാ സാഹസ് എന്ന പേരിലാണ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചെറുതുരുത്തി യൂത്ത് വെൽഫെയർ സെന്ററിൽ നടന്ന പരിപാടി മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന പ്രസിഡന്റായി വന്നതിന് ശേഷം ഒരു മഹിളകൾക്കും മഹിളാ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാൾക്കും വെറുതെ ഇരിക്കാൻ സമയം കൊടുക്കുന്നില്ല. കാരണം നമുക്കറിയാം, ആദ്യം തന്നെ നമ്മുടെ ജില്ലാ സെക്രട്ടറിമാരെയും ബ്ലോക്ക് പ്രസിഡന്റുമാരെയും തിരഞ്ഞെടുത്തതിന് ശേഷം തിരു എറണാകുളത്ത് ആശായൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി വെച്ചു. അതിനുശേഷം ജില്ലാ ക്യാമ്പ് വെച്ചു. അതിനുശേഷം എല്ലാ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളിലും ഉത്സാഹ പരിപാടി വെച്ചു. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളിലും നമ്മുടെ ജെബി മേത്തർ പങ്കെടുത്തു. അതിനുശേഷം നമ്മുടെ രാഹുൽ ഗാന്ധി പങ്കെടുത്ത ഏറ്റവും വലിയ മഹാസമ്മേളനം വനിതകളുടെ നമ്മുടെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ വെച്ചു. നമ്മുടെ ജില്ലയിൽ മാത്രം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് സ്ത്രീകൾ ആ യോഗത്തിൽ പങ്കെടുത്തു. പല ദിക്കിന്നും വന്നിട്ടില്ല, എന്നാലും അത്രയും സ്ത്രീകളെ പങ്കെടുപ്പിച്ച് നമുക്ക് ആ പരിപാടി അവിടെ നമ്മുടെ ജില്ലയിൽ നിന്നുള്ള ആളുകളെ പങ്കെടുപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അതിനുശേഷം ഇപ്പോൾ എല്ലാ ബ്ലോക്കുകളിലും ഇപ്പോൾ ജില്ലാ തലത്തിൽ ജില്ലാ ഭാരവാഹികൾക്കും ബ്ലോക്ക് പ്രസിഡന്റുമാർക്കും ആലുവയിൽ വെച്ച് ഓരോ ഈ രണ്ട് ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ ബ്ലോക്ക് തലത്തിൽ ക്യാമ്പുകൾ നടത്താൻ നിർദ്ദേശം തന്നിരിക്കുന്നത്.
ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മായ ഉദയൻ അധ്യക്ഷത വഹിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റെടുത്ത് പ്രസിഡന്റിന്റെ ചുമതല നിർവഹിക്കുന്ന പ്രിയപ്പെട്ട മായേച്ചി, അതേപോലെ തന്നെ വേദിയിലിരിക്കുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പി ഐ ഷാനവാസ്, മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട നാരായണൻകുട്ടിയേട്ടൻ, അതേപോലെ തന്നെ ഈ ക്യാമ്പ് നടക്കുന്ന മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട ഇക്ബാൽ ഖാ, തൊട്ടടുത്ത മുള്ളൂർക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രകാശ് മാഷ്, മഹിളാ കോൺഗ്രസിന്റെ
K P C C general secretary Thulasi teacher മുഖ്യാതിഥിയായിരുന്നു.
അപ്പം നായർ എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കൂടുതൽ ആ, സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ, എന്തായിരുന്നാലും, കാരണം കുറേ ദൂരം യാത്ര ചെയ്ത് വരുന്ന, ഞാൻ പാലക്കാട് ടൗണിൽ തന്നെയാണ് താമസിക്കുന്നത്, ജോലി ചെയ്യുന്നത് നെന്മാറയിലാണ്. പിന്നെ കെ പി സി സി ഭാരവാഹി എന്നുള്ള നിലയിൽ പാലക്കാട് ബൈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മണ്ഡലം തല ചാർജും മറ്റു കാര്യങ്ങളും ഒക്കെയുണ്ട്. ഏഴായിരത്തോളം വോട്ടുകൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇതിനോടകം ചേർത്ത് കഴിയപ്പെട്ടിട്ടുണ്ട്, ആ, എല്ലാവരുടെയും പ്രവർത്തനത്തിന്റെ ഭാഗമായി. ഇവിടെയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ആ, ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വള്ളത്തോൾ നഗർ മഹിളാ കോൺഗ്രസ് മണ്ഡലം president Beena Radhakrishnanathan, D C C general secretary Johnny Manichira, D C C secretary Narayanankutty, block Congress president Shanavas, Congress മണ്ഡലം പ്രസിഡന്റുമാരായ മുഹമ്മദ് ഇക്ബാൽ, പ്രകാശൻ മാസ്റ്റർ, മുസ്തഫ വരവൂർ, ജെയ്സൺ panjal, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ബീന ഗോപൻ, ജയശ്രീ, രജനി, വാസന്തി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ലാലി ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹ യജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹ യജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.